കറി എന്ന് പറയുമ്പോൾ പോർക്കിനെ ഞാൻ ദേ തണുപ്പിച്ച് സെറ്റാക്കി വെച്ചിരുന്നതിനെ തണുപ്പ് മാറ്റി പുറത്തിറക്കി വെച്ച് ദേ ഇപ്പം ഇങ്ങനെ നുറുക്കാൻ പാകത്തിന് ഇരിക്കുന്നു. ഈ കത്തി വെച്ച് ചന്നം പിന്നെ നുറുക്കി വേവിക്കാൻ വെക്കണം. നാളത്തേക്ക് കൊണ്ടുപോകാൻ പറ്റിയാൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ യൂഷ്വൽ കബാബ് ഷോപ്പിൽ പോകും. It depends, എനിക്ക് അറിയാൻ പാടില്ല. പക്ഷേ ഫുഡ് അത് ഗംഭീരമായിട്ട് കഴിക്കണം. നമ്മൾ ഇത്രയും മണിക്കൂർ ഷിഫ്റ്റ് എടുക്കുമ്പോൾ അൾട്ടിമേറ്റ്ലി നമ്മൾ ടയേർഡാവും. എന്ത് പുറത്തുനിന്ന് പിടിച്ച് കഴിച്ചു എന്ന് പറഞ്ഞാലും ഹെവി ആയിട്ട് തന്നെ കഴിക്കണം. ഞാൻ ആഴ്ചയിൽ തിങ്കൾ മുതൽ വെള്ളി വരെ ഇപ്പോൾ ഫുഡ് ഭയങ്കര കൺട്രോൾഡാണ്. പക്ഷേ ശനി ഞായർ ഞാൻ പരമാവധി കഴിക്കും. കാരണം ആ സമയത്ത് ഈ 2 ദിവസങ്ങളിൽ എൻ്റെ ബോഡി ടോട്ടലി തവിട് പൊടിയാകും. അപ്പം നിങ്ങളും ജോലി ചെയ്യുന്നവരാണെങ്കിൽ അതിപ്പോൾ ഏതെങ്കിലും ദിവസം പർട്ടിക്കുലർലി ഇപ്പോൾ എൻ്റെ കേസിലാണെങ്കിൽ ശനി ഞായർ, നിങ്ങൾക്ക് അങ്ങനെ ഇങ്ങനെ ദിവസം ഇന്ന ദിവസങ്ങളുണ്ടെങ്കിൽ ആ ദിവസം പരമാവധി ഫുഡ് കഴിക്കുക. അതായത് ഹെൽത്തി ഫുഡ് കേട്ടോ, കുറേ ചവറ് വാരി കഴിക്കാനല്ല, കഴിക്കുക. ബോഡീനെ എപ്പോഴും സെറ്റായിട്ട് നിർത്തുക. കാരണം എന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം.